ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ മീനുകളുടെ കൊട്ടാരത്തിൽ പോയി. എന്താ ഭംഗിന്നറിയോ? നമ്മളും ഞാനും എന്റെ ചേട്ടനും അനിയത്തിയും എല്ലാവരും പോയിന്. ആ ഓറഞ്ച് മീനിനെ കാണാൻ എന്താ രസം. ഇവരെല്ലാവരും അവിടെ ഇവിടുന്ന് എല്ലാവരും ഓടിക്കളിക്കുമായിരുന്നു, പരക്കെ ഓടുന്നേനും. പിന്നെ ആ മീനിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. പിന്നെ ഒരു വലിയൊരു മീന് വന്ന്, അതിനെ കാണാൻ ഭയങ്കര പേടിയാട്ടോ. ഈ മീനുകളെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീൻ ചില ചിലാന്ന് ഒച്ചയാക്കുന്ന. ഐ ഈ മീന് പിങ്ക് ഷെയ്ഡിലാണ് കാണുന്നത്. പക്ഷേ ഇതേതാ കളർ കളറ് എന്നൊന്നും അറിയില്ല, പിങ്ക് തന്നെ ആയിരിക്കും ചില സമയത്ത്. പക്ഷെ നല്ല രസമുണ്ട്. ഈ ബ്ലൂ ഷെയ്ഡും പിങ്ക് ഷെയ്ഡും മിക്സായിട്ട് ആ മീനുകളെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഈ മീനും നല്ല രസമുണ്ട്. അതും ചില ചിലാന്ന് ഒച്ചയാക്കുന്നുണ്ട്. പിന്നെ അവരെല്ലാവരും ഹായും പറയുന്നുണ്ട്. പിന്നെ കുഞ്ഞി കുഞ്ഞി മീനുകളുണ്ട് കേട്ടോ. അത് ഇപ്പം വരും. ദാ വന്ന് I rainbow colour പോലെയുണ്ട്. അത് കണ്ടേരം തന്നെ എനിക്ക് ഇഷ്ടമായി. ഞാൻ ചോദിച്ച് കുറച്ച് വാങ്ങാൻ തരുമോ? ഈ മീനിനെയും കാണാൻ നല്ല ഭംഗിയുണ്ട്.